ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ വൻ തിരിച്ചടി പിണറായിയുടെ അപ്രമാദിത്വത്തിന് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. കൂടാതെ തന്നെ ശബരിമലയിലെ സ്ത്രീ പ്രവേശനവും സ്വർണക്കൊള്ളയുമൊക്കെ ആ ഒരു വലിയ പ്രഭാവത്തിന് മങ്ങലേൽപ്പിച്ചിരിക്കുന്നു. അടുത്ത ഇലക്ഷന് എൽ ഡി എഫിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. പിണറായിയെ പ്രചാരണ നായകനാക്കി ഒതുക്കുന്നതിനുള്ള ശ്രമം എം എ ബേബിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കഴിഞ്ഞു. പ്രചാരണ നായകനാക്കി ഒരിക്കൽ വി എസിനെ ഒതുക്കിയതാണ്. അതേ തിരിച്ചടി അതേ വാചകത്തിൽ തന്നെ തിരിച്ച് പിണറായിയിലും എത്തിച്ചേരുന്നുണ്ടോ? രാഷ്ട്രീയ കേരളം സാഗൂതം നോക്കുന്നത് ഈ വാർത്തയാണ്. ഇന്നലെ നിയമസഭയിൽ നടന്ന കാര്യങ്ങൾ ആ രീതിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ഭരണപക്ഷവും പ്രതിപക്ഷവും ആരോപണ പ്രത്യാരോപണങ്ങൾ നിരത്തി പരസ്പരം ഏറ്റുമുട്ടിയപ്പോൾ ഭരണപക്ഷത്തിന് വേണ്ടി മുൻനിരയിൽ നിന്നത് കെ കെ ശൈലജയാണ്. സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ രാജി പ്രതിപക്ഷം ആവശ്യപ്പെട്ടതിന് പിന്നാലെ സഭയിൽ നടന്നത് നാടകീയ രംഗങ്ങളാണ്. പ്രതിപക്ഷത്തിനെതിരെ കെ കെ ശൈലജയുടെ നേതൃത്വത്തിൽ ഭരണപക്ഷമാണ് ആദ്യമായി ചാടിയിറങ്ങി മുദ്രാവാക്യവും പ്രകടനവും നടത്തിയത്. മുദ്രാവാക്യം മുഴക്കി ആദ്യ സഭ വിട്ടതും ഭരണപക്ഷം തന്നെയാണ്. സാധാരണ പ്രവേശന കവാടത്തിലൂടെ പ്രതിഷേധിച്ച് പുറത്തിറങ്ങുക പ്രതിപക്ഷമാണെങ്കിൽ ഇന്നലെ മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി അനുസരിച്ച് തന്നെ ഭരണപക്ഷ എം എൽ എമാരാണ് മുദ്രാവാക്യം മുഴക്കി ആ കവാടത്തിലൂടെ ആദ്യം പുറത്തേക്ക് നീങ്ങിയത്. സഭാ കവാടത്തിന് മുന്നിൽ ആദ്യം പ്രതികരിച്ചതും ഭരണപക്ഷം തന്നെ. മുന്നിൽ നിന്നത് K K Shailaja. C P I M അഖിലേന്ത്യാ സെക്രട്ടറി എം എ ബേബി പിണറായിയെ അടുത്ത നിയമസഭാ ഇലക്ഷന്റെ പ്രചാരണ നായകൻ എന്ന് വിശേഷിപ്പിച്ചതിന്റെ പിന്നാലെ കെ കെ ശൈലജയെ മുൻനിരയിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. ആ രീതിയിലുള്ള നീക്കത്തിന്റെ സൂചനയാണ് ഇന്നലെ നിയമസഭയിൽ കണ്ടത്. കെ കെ ശൈലജ മുൻപ് രണ്ട് പ്രാവശ്യം എം എൽ എ ആയിരുന്നു. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ പതിനാലാം നിയമസഭയിൽ ആരോഗ്യ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മട്ടന്നൂർ മണ്ഡലത്തിൽ നിന്ന് കെ കെ ശൈലജ വിജയിച്ചത്. അറുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷം. മട്ടന്നൂർ പഴശ്ശിരാജ കോളേജിൽ വിദ്യാർത്ഥിയായിരിക്കെ എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയത്തിലെത്തിയ K K Shailaja D Y F I സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി, അഖിലേന്ത്യാ സെക്രട്ടറി എന്നീ നിലകളിൽ അവർ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. നിപ്പ വൈറസ് പ്രതിരോധ പ്രവർത്തനത്തിന്റെ പേരിൽ അന്തർദേശീയ ശ്രദ്ധ നേടിയ മന്ത്രിയായിരുന്നു കെ കെ ശൈലജ.
K K ശൈലജയെ മുൻനിർത്തി ഇലക്ഷൻ നേരിടാനുള്ള ശ്രമമാണ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. K K ശൈലജയെ അനുകൂലിക്കുന്നവർ കേരളത്തിലേക്ക് ആദ്യമായൊരു വനിതാ മുഖ്യമന്ത്രി എന്ന വാദം ഉന്നയിച്ചു തുടങ്ങി. മുൻപ് ഗൗരിയമ്മയെ വനിതാ മുഖ്യമന്ത്രിയായി കാട്ടി ഇലക്ഷൻ നേരിട്ട ചരിത്രമുണ്ടായിരുന്നു. ഇലക്ഷനിൽ L D F ഭൂരിപക്ഷം നേടിയപ്പോൾ അന്ന് നിയമസഭാംഗം അല്ലാതിരുന്ന ഇ കെ നയനാറെയാണ് മുഖ്യമന്ത്രിയാക്കിയത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് ഇത്തവണ ഭൂരിപക്ഷം കിട്ടിയാൽ വനിതാ മുഖ്യമന്ത്രി എന്നൊരു വാദമുഖം സി പി എം തന്നെ ഉന്നയിക്കുന്നുണ്ട്. K K ശൈലജയുടെ നേതൃത്വത്തിൽ ഇന്നലെ നിയമസഭയിൽ നടന്ന പ്രതിഷേധങ്ങളും അതുപോലെ മാധ്യമങ്ങളെ കണ്ടതും മുഖ്യമന്ത്രിയാകാനുള്ള ഡ്രസ് റിഹേഴ്സൽ ആണ് എന്ന് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു കഴിഞ്ഞു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി ഉടൻ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.